അപ്പം നമ്മളങ്ങനെ ചാമുണ്ടേശ്വരി മെഡിക്കൽ കോളേജ് കർണാടക അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ വാതിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന് ബിൽഡിങ് ഇതാണ്ട കാണും. കറക്റ്റ് ആ സമയത്ത് വന്ന് നിന്ന് കേട്ടോ.
ഓ സത്യം.
ഒരു മണിക്കൂർ കറക്റ്റ് ലൈവ് ഇവിടെ വന്ന് നിന്നു വാതിൽ. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു, അത് കണ്ട് വീഡിയോ എടുക്കാൻ പറ്റി.
എനിക്കറിയില്ല.
എന്നാ
എനിക്കറിയില്ല.
അല്ല, ഞാൻ ആ ലൈവ് അതല്ല പറഞ്ഞത്, ലൈവ് ഇട്ട സമയവും ഏ കറക്റ്റ് ടൈമിലായി മെഡിക്കൽ കോളേജിൻ്റെ വാതിൽ വന്നപ്പോഴത്തേക്ക്.
ഇതാട്ടോ കോളേജ്, അതാണ് ഹോസ്റ്റല്, അതാ ഹോസ്റ്റൽ.
ആ ആ ആ കോളേജ് അടിപൊളി, സൂപ്പർ. ഇനി ഹോസ്റ്റലിലൂടെ ഒക്കെ ആയാൽ മതി. ഇപ്പോൾ ടീച്ചിങ്ങും ഹോസ്റ്റലും കൂടെ ഒക്കെ ആയാൽ മതി.
നമ്മൾ ഹോസ്റ്റൽ വേറെ.
ഗേൾസ് ഹോ അതേണ്ട ഹോസ്റ്റൽ കാണണ്ടേ, അടിപൊളി ഹോസ്റ്റലാണ്.
ഇത് നമ്മുടെ ഇതാ, നമ്മുടെ
ഹോസ്റ്റൽ അതി അടിപൊളി ഹോസ്റ്റലാണ്. നോക്ക്, ആ അത് പണിതുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതാ. ഞാൻ എന്ത് തക്കടു.
ആ
ചെരുപ്പ്
ഇനി നമ്മളെയും കൂടെ അതിനകത്ത് പിടിച്ച് കിടന്നു.
അടിപൊളി. ആ പൊന്നൂസേ
ഓ
ഒരു ഹായ് പറ പൊന്നൂസേ. പൊന്നൂസിന് നാണം വരുന്നു.
തക്കടു ഹായ് പറ.
തക്കടു ഒരു ഹായ് പറഞ്ഞു മോനെ. ഹായ്.
ഇറങ്ങാം.
ഒരു സാറിനെ വിളിക്ക്, ലോക്ക് തുറക്കുക.
ഇതാ നോക്ക്. ആ എന്റെ ചെരുപ്പ്.
ഞാൻ എടുത്തു തരാം, കൊണ്ടിറക്ക്. ഉണ്ടല്ലോ.
ഇവിടെ അകത്തിരുന്നുണ്ട്. ഇറങ്ങാം. ഒരു കവറൊക്കെ ഇതിനകത്തുണ്ട്, ഇരിക്കട്ടല്ലേ. അയ്യോ
അവിടെ ഇരുന്നോ,
ഏ വരുന്നേ വരുന്നേ, ഇറങ്ങട്ടെ, മ്യൂട്ടാക്കട്ടെ.
അവിടെ ഇരുന്നോ. തക്കടു എന്റെ ഫോൺ വിളിക്കളെ.
ഞാൻ നോക്കില്ല.
താഴെ വിട്.
സമയത്രേ മോനെ?
പതിനൊന്നര.
കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുവാണേ. ഭയങ്കര വെയിലാ.
അങ്ങോട്ടായിരിക്കും പണി നടന്നുകൊണ്ടിരിക്കുവല്ലേ?
പണി പണി നടന്നുകൊണ്ടിരിക്കുക.
എന്തല്ലേ പണിയാണ്.
അതെ അതെ. ആ ആ വരുന്നു വരുന്നു വരുന്നു.
ഏ
ഭയങ്കര നീളം ബസ്സിനെ, നല്ല നീളം. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ അത് പൊന്നൂസിന് ഭാഗ്യം കേട്ടോ. ഇച്ചിരി താമസിച്ച് ഇവിടെ വരാനായിരുന്നു ദൈവം കാത്തിരുന്ന് വിഷമിപ്പിച്ച്.
രാമനാഥപുരം
ഏ നല്ല ക്യാമ്പസ്, നല്ല ക്യാമ്പസാണ്.
ഞാൻ ബസ് ബസ് മാറും.
ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? താഴെ എങ്ങാനും വീഴുമോ?
വീണ
മുകളിലോട്ട് കയറാവോ? ഇങ്ങോട്ട് കയറാവോ? ആ പോവാ അല്ലേ? വീണാ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
അല്ല, വീണ കുഴപ്പമില്ല, ഇവിടെ തന്നെ ആശുപത്രി ഉണ്ട്.
ആ ആ അതെ, എം ബി ബി എസ് അല്ലേ?
അത് M B B S student അവിടെ വന്നു. M B B S student girls.
girls ആ Girls ഹോസ്റ്റലാണ് ഇത്. എം ബി ബി എസ് സ്റ്റുഡൻസിന് മാത്രമായിട്ടുള്ള ഹോസ്റ്റലാണ് ഇത്. ഏ പിന്നെ അത് ഇതാണ്ട് അത് പ അത് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കൊള്ളാം, നല്ല കേട്ടോ.
നമ്മളെന്നെ മോനെ അന്ന് നമ്മളെവിടെ
ഇത് ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഈ റൂട്ടല്ല, ഇവിടെ തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോയത്.
എങ്ങോട്ട് പോണേ? ഇങ്ങോട്ട് വാ. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ് നോക്കി. കോട്ട.
അയാൾക്ക് അയാൾക്ക് നമ്മളോടൊരു ഗൗരവാട്ടോ. ഇന്ന് ഫോൺ വിളിച്ചില്ല, ഞാൻ കണ്ടില്ല.
ഇത് ഇത് ശരിക്കും പണിതുകൊണ്ടിരിക്കുന്നതല്ലേ?
പിന്നെ പെണ്ണ് പെണ്ണാകാനൊക്കെ പെണ്ണ് കാണാനൊക്കെ.
ഓ പണി തീർന്നിട്ടില്ല. ഫ്രണ്ട് കണ്ടപ്പോൾ വിചാരിച്ചു പണി തീർന്നു അതിനകത്തോട്ട് കയറാം. പക്ഷേ നല്ല തണുപ്പ്, അതിനകത്ത് ഭയങ്കര കൂളിംഗാണ്.
ഞങ്ങൾ ചോറൊക്കെ വീട്ടിൽ നിന്ന് മൂന്നരയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ ആക്കിയിട്ടാണ് വന്നത്.
എങ്ങോട്ടാ പോണേ? കേട്ടില്ല. അല്ല, അത് അത് അയ്യോ, അത് തരൂല,
ഇവിടെ നിന്ന് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫില്ല്
അതിപ്പോൾ തരത്തില്ല സർട്ടിഫിക്കറ്റ് ഒന്നും.
ആ, അത് മാത്രം ഫില്ല് ചെയ്യാനുണ്ട്.
ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ.
നാല് വർഷം കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ളൂ, ഇപ്പോൾ ഒന്നും കിട്ടില്ല.
ഇത് വേറെ ഏതാ പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് ആണോ കൊണ്ടുവന്നേ?
വേപ്പുമരം ഇത് മുഴുവനും.
നമ്മുടെ അതുമാതിരി ആദ്യം ഓൾറെഡി കുറെ പേപ്പർ കൊടുത്തു.
ഇത് ജിമ്മുണ്ടോ?
അത് കഴിഞ്ഞ് രണ്ട് ദിവസം.
ആണോ? ജിമ്മ്, ആ ജിമ്മൊക്കെ ഉണ്ടല്ലേ. പക്ഷെ അതിനൊക്കെ പ്രത്യേകം പൈസ കൊടുക്കേണ്ടി വരും.
ജിമ്മുള്ള ഉണ്ണി അതിനൊന്നും പോരുതെന്ന് ഉണ്ണി പറഞ്ഞിട്ടുണ്ട്.
ജിമ്മിനൊക്കെ പ്രത്യേകം പൈസ കൊടുക്കേണ്ടി വരും. ആ ആ
ആണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരുടെ ഇഷ്ടം അതിന്.
ആ ആ കേട്ടോ, അത് സാരമില്ല, അതതിൻ്റെ കൂടെ പൊക്കോളും.
ആ, അങ്ങനെ അവൻ പോകുന്ന ജിമ്മിലെ കാര്യം അവൻ പറഞ്ഞേ.
ആ, അതൊരു കാര്യം. ആ ആ ആ
അവൻ ജിമ്മിൽ പോകുന്നുണ്ടല്ലോ, ആ കാര്യം അവൻ പറയുക പോകരുതെന്ന്. സ്വിമ്മിങ് പൂളുണ്ട്.
സംസാരിക്കല്ലേ സംസാരിക്കല്ലേ. അത് അതും ഇതും പറയാം, കാഴ്ചകൾ പറയാം അല്ലാതെ.
അത് ശരിയാ.
പക്ഷെ നല്ല ഇത് പിള്ളേർക്ക് റിലാക്സ് ആവാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ? അതെ അതെ അതെ.
ഫുട്ബോള് എല്ലാം ഉണ്ട്. വിളിച്ചെന്ന് തോന്നുന്നു.
അല്ല, അത് പിയൂണിനെ വിളിച്ചാ, ബെല്ലടിച്ച് അവരെ വിളിച്ചാ.
ഇവിടെ ഇവിടെ ഇരുന്നോളൂ.
അവർക്ക് ഇവിടെ ഇരിക്കുക.
ആപ്ലിക്കേഷൻ.
Dummy dummy. Aditya Sudeep. Dummy. Okay. Dummy അടക്കം. Dummy ഉണ്ടോ? ഒരു പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഡമ്മികളെ കിടത്തിയിരിക്കുന്നുണ്ടോ?
ഉം, ഉം.
ചെക്കപ്പ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ ഡമ്മിയിലാണ് അവർ ചെയ്യിക്കുന്നത്.
പെണ്ണ് ഇവിടെ ഉണ്ട്, പേന ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്.
വേഗം തുടങ്ങിയാൽ കുഴപ്പമില്ല. പോലീസ് മുഖം കൊണ്ടുള്ള ക്വാളിറ്റി വൃത്തികേടാ കേട്ടോ.
ഇവിടെ ഇരിക്കാവോ?
ഇവിടെ ആദ്യം ഇതിന്റെ
ആദ്യം.
ആദിത്യ സുദീപ്.
പുതിയ പിള്ളേരാണോ?
അത് ഇവിടെ
ಅಲ್ಲ, they are faculty, teachers, librarians. You can fill that pa. Twenty five to twenty six.
photos photos already submitted.
Date two days. It's given. How many you have given?
Five.
Five.
Fifteen.
നമ്മൾ ഹിന്ദു വിശ്വകർമാണോ?
അതെ അതെ.
ഹിന്ദു.
One lakh twenty thousand. ആ ആ ആ ആ ആ അപ്പുറത്തെ സൈഡിൽ. ഓക്കെ. ആ ഈ സർട്ടിഫിക്കറ്റോ ഫയൽ? ഓക്കെ. ആ ആ ഓക്കെ. പോലെ. ആ.
You can sit there and you can see okay. Finish filling first. Your maximum marks will be two hundred and marks obtained. So that you have to calculate percentage and
അഡ്മിഷനാണ്.
Name of the board from the original documents you have given to office.
ആ
Photos they have given.
ഇതിപ്പോ ബാക്കിയൊക്കെ ഫില്ല് ചെയ്തോ? ഇതൊക്കെ ഫില്ല് ചെയ്തോ? ഇല്ല. എടാ, നിങ്ങളെ അക്നോളജ്മെന്റ് അവിടെ റെഡിയാക്കി.
ആ ഫോണ്.